സാധുജന സംരക്ഷണത്തിന് മുൻ മന്ത്രി ടി എച്ച് മുസ്തഫയുടെ നാമധേയത്തിൽ ഒരു ഫൗണ്ടേഷൻ. ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ രൂപീകരണ യോഗം നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
പെരുമ്പാവൂരിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായും നിയമസഭാംഗം, സംസ്ഥാന മന്ത്രി എന്നീ നിലകളിലും സ്തുത്യർഹമായ സേവനം നടത്തി ജനഹൃദയങ്ങൾ കീഴടക്കിയ കരുത്തനായ നേതാവായിരുന്നു അന്തരിച്ച മുൻ മന്ത്രി ടി എച്ച് മുസ്തഫ. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാധുജന സേവനവും ലക്ഷ്യം വെച്ച് ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷന് പെരുമ്പാവൂരിൽ തുടക്കം കുറിച്ചു. സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ വിജയകരമായി ഏറ്റെടുക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷന്റെ രൂപീകരണം നടന്നു.
പ്രസിഡന്റായതിനു ശേഷവും പല രാഷ്ട്രീയ പ്രവർത്തകരുടെയും മുസ്തഫയെ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത് പ്രസിഡന്റ് എന്നാണ്. അങ്ങനെ പല രൂപത്തിലും പല താ- പേരുകളിലും ബഹുമാനായ ടി എച്ചിനെ ഇഷ്ടപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ടി എച്ച് മരിച്ചിട്ട് ഒരു വർഷം കഴിയുന്നു, ഒരു വർഷത്തിലേറെയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണ സമ്മേളനമാക്കി ഇത് മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എല്ലാം നമ്മുടെ മനസ്സിൽ നിന്നും ശ്രീ ടി എച്ച് ജീവിച്ചിരിക്കുന്നുണ്ട് ഓർമ്മകളിലൂടെ. ആ ഓർമ്മകളിലൂടെ ജീവിച്ചിരിക്കുന്ന ടി എച്ച് നമുക്കെപ്പോഴും ഒരു ആവേശവും അതുപോലെ അഭിമാനമൊക്കെയാണ്. നമ്മുടെ എല്ലാം സ്മൃതി മണ്ഡലങ്ങളിൽ ടി എച്ചിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോഴും ഒഴുകി നടക്കുന്നുണ്ട്. ആ ഒഴുക്ക് തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ജീവിതകാലം മുഴുവൻ ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ജനസേവനം നടത്തിയ ടി എച്ച് മുസ്തഫയുടെ സ്മരണാർത്ഥം ആരംഭിക്കുന്ന ഫൗണ്ടേഷൻ നാടിനാകെ ഉപകാരപ്രദമാകുമെന്ന് ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖർ ആശംസിച്ചു. റിട്ടയർഡ് ജസ്റ്റിസ് കെ അബ്ദുൾ റഹീം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പെരുമ്പാവൂരെ പെരുമ്പാവൂർ നിവാസികളെ അല്ലെങ്കിൽ പെരുമ്പാവൂർ സ്വദേശികളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് നാമധേയങ്ങൾ അവരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള സാമൂഹിക, രാഷ്ട്രീയ, മറ്റ് നിലയിലുള്ള പ്രവർത്തനങ്ങളുടെയൊക്കെ, ഇംഗ്ലീഷിൽ പറയുന്ന മാതിരി ഒരു സിംബോളിക് ഐഡൽ, ഒരു പ്രതിബിംബം, പ്രതീകാത്മകമായൊരു പ്രതിബിംബം ആണ് ശ്രീ ടി എച്ച് മുസ്തഫ. ഇവിടെ ബഹുമാന്യനായ എം പി പറഞ്ഞതുപോലെ ഒരു അനുസ്മരണത്തിന് മുതിരുകയാണെങ്കിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് വ്യക്തിപരമായ അനുഭവങ്ങൾ, അദ്ദേഹവുമായി ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടാകും. അത്തരത്തിലുള്ളൊരു വേദിയായി ഇതിനെ നാം മാറ്റാൻ ശ്രമിച്ചാൽ ഇന്നിൻ്റെ ദിവസം അവസാനിച്ച് നാളെയുടെ പുലർച്ചെയായാലും നമുക്കിവിടെ നിന്ന് പോകാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നില്ല. ആ ഓർമ്മകളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതിൽ കൂടുതൽ പറയാനുള്ള ആളുകളാണ് വേദിയിലും സദസ്സിലുമുള്ളത് എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനതിന് മുതിരുന്നില്ല. മറിച്ച് വലിയ ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ശ്രീ ടി എച്ച് മുസ്തഫ പെരുമ്പാവൂരിലും കുന്നത്തുനാട്ടിലും അല്ലെങ്കിൽ കേരളമെമ്പാടും സാമൂഹിക, രാഷ്ട്രീയ, മതപരമായ മണ്ഡലങ്ങളിലൊക്കെ ഉയർത്തിപ്പിടിച്ചിരുന്ന ആദർശങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയുമുണ്ട്.
എൽദോസ് കുന്നപ്പള്ളി എം എൽ എ, മുൻ M L A Saju Paul, United Nations G Twenty Initiative Land Director Doctor Murali Thummarukudy, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, യാക്കോബായ സഭ secretary Jacob C Mathew, Pragati academy director doctor Indira Rajan, hotel and restaurant association സംസ്ഥാന president G Jayapal, retired police superintendent G G Mon, fine arts society president advocate Jayabalan, bar association president advocate N C Mohanan, K P C C ന്യൂനപക്ഷ chairman T M Zakir Hussain, C P M മുൻ area secretary P K Soman, Al Furqan Arabic college principal Shafi Amani, K P C C മുൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം ഒ ദേവസി, മുൻ municipal vice chairman advocate N Arunkumar, Vazhakulam panchayat മുൻ president T H Abdul Jabbar, S D P I ജില്ലാ പ്രസിഡന്റ് ഷൗക്കത്ത് അലി, മുൻ കെ പി സി സി അംഗം കാണിനാട് ഗീവർഗീസ്, retired A C P C Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ ടി എച്ച് മുസ്തഫ എല്ലാ കാലത്തും കോൺഗ്രസ്സുകാരനായിരിക്കുമ്പോൾ തന്നെ പാർട്ടി ബന്ധങ്ങൾക്കപ്പുറത്ത് വലിയ ഒരു ക്യാൻവാസിലാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ സ്ഥാപിക്കുമ്പോൾ തീർച്ചയായും ഈ പാർട്ടികൾക്ക് അതീതമായ ഒരു ഫൗണ്ടേഷൻ ആയിരിക്കണം. അപ്പൊ അതിന് എനിക്കുള്ള ഒരു നിർദ്ദേശം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കേരളത്തിൽ ഇപ്പോൾ അനവധി സിവിൽ സർവീസ് അക്കാഡമികൾ നമുക്കുണ്ടാകുന്നുണ്ട്. ന- നജീബ് കാന്തപുരത്തിന്റെ അക്കാഡമിയെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് വരെ സ്ഥാപിച്ചിട്ടില്ലാത്ത നേതൃത്വ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വ പരിശീലനത്തിന് വേണ്ടിയുള്ള ഒരു അക്കാഡമി നമ്മൾ ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല.
പാർട്ടികൾക്ക് അതീതമായി ഇപ്പൊ ഞാൻ പെരുമ്പാവൂരിനെ പറ്റി ആലോചിക്കുമ്പോൾ പെരുമ്പാവൂരിലെ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ എണ്ണം പറഞ്ഞ നേതാക്കൾ Shri T S Mustafa, P P Thankan, ബെന്നിച്ചേട്ടൻ, അങ്ങനെയുള്ള ആളുകൾ നിലനിൽക്കും. നാളത്തെ തലമുറ പെരുമ്പാവൂരിനെ പറ്റി അഭിമാനത്തോടെ പറയുന്ന ആ നേതാക്കൾ എവിടെയാണ് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ആ നേതാക്കളെ എങ്ങനെയാണ് നമ്മൾ പരിശീലിപ്പിക്കുന്നത്? എങ്ങനെയാണ് നമ്മളുടെ യുവ നേതൃത്വത്തിന് പിന്തുണയും പരിശീലനവും നൽകി കേരളത്തിലെ ഉയർന്ന തലത്തിലേക്ക് ഉയർ ഉയർത്തുന്നത്?
സംഘാടക സമിതി കൺവീനർ എൻ രാമചന്ദ്രൻ, ഭാരവാഹികളായ C K Abdulla, John T Baby, P D Ashokan, Binu Isaac, T H മുസ്തഫയുടെ മകൻ ടി എം സാദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷന്റെ ഭാരവാഹികളായി ഹൈക്കോടതി retired judge justice C K Abdul Rahim chairman, advocate P T Varghese vice chairman, T M Sadiq general secretary, M S Sunilkumar treasurer, advocate V Ajith Kumar joint secretary എന്നിവരെ തിരഞ്ഞെടുത്തു.
കേരള രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ വിവിധ സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക മണ്ഡലങ്ങളിലെല്ലാം തന്നെ നിറസാന്നിധ്യവും കരുത്തനും ഊർജ്ജസ്വലനായ നേതാവായിരുന്നു ടി എച്ച് മുസ്തഫ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാല് അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞു. അറുപത് കൊല്ലക്കാലത്തോളം ജനസേവനം നടത്തി ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ടി എച്ച് മുസ്തഫയെ ആർക്കും മറക്കുവാൻ കഴിയുന്ന വ്യക്തിത്വമല്ല. അദ്ദേഹത്തിൻ്റെ സ്മരണ എന്നും നിലനിൽക്കത്തക്ക രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് കെയർ, വിദ്യാഭ്യാസ പ്രോത്സാഹനം, രാസലഹരിക്കെതിരെയുള്ള പോരാട്ടം, അങ്ങനെ വിവിധ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഒരു foundation, T H Mustafa foundation ആരംഭിക്കണം എന്നുള്ള ആൾക്കാർ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഇന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാലിന് ഇന്ന് ഫൗണ്ടേഷൻ്റെ ഒരു യോഗം കൂടി അത് രൂപീകരിക്കണം എന്നുള്ള ആശയത്തോടെയാണ് നാം എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്.
News desk, Media City, Perumbavoor.